അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരവുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നാം ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി നടന്ന തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ മതകാര്യ സംഘടനയായ സമസ്ത ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗും തമ്മിലുണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് സമുദായത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ചില രീതികളെ സംബന്ധിച്ച് ആണ് ചെറിയ തോതിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പൊതുവേദി, രാഷ്ട്രീയമായ ഒരു പൊതുവേദി എന്നത് മുസ്ലിം ലീഗ് മാത്രമേ ഉള്ളൂ. മുസ്ലിം ലീഗ് മുസ്ലിങ്ങൾക്ക് രാഷ്ട്രീയമായ ഒരു പൊതുവേദി പൊതുവേദി മുസ്ലിം ലീഗ് മാത്രം. ആത്മീയ മത സംഘടനകൾ എന്ന് പറയുന്നത് സമസ്ത ജംഇയ്യത്തുൽ ഉലമയും തൊള്ളായിരത്തി എൺപത്തി ഒമ്പിൽ ഒമ്പതിൽ ജം സമസ്ത ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നും പുറത്തു പോവുകയോ പുറത്താക്കപ്പെടുകയോ ചെയ്ത കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പിന്നീട് രൂപീകരിച്ച സമസ്തയും സമസ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും വണ്ടൂര് ഒരു കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് സ്വയം ഒഴിവായി പോയ മർഹൂം ഷെയ്ഖുന സദഖത്തുള്ള മുസ്ലിയാർ നേതൃത്വം കൊടുക്കുന്ന വണ്ടൂര് വഹബിയ ജംഇയ്യത്തുൽ ഉലമ, സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടനയും അതുപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനം കെ ഉമർ മൗലവി ഉൾപ്പെടെയുള്ള പഴയകാല ആലിമീങ്ങളൊക്കെ നേതൃത്വം കൊടുക്കുന്ന മുജാഹിദ് പ്രസ്ഥാനവും വേറെ കുറേ പണ്ഡിതന്മാരൊക്കെ കൂടി നേതൃത്വം കൊടുക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും അങ്ങനെ ഒരുപാട് സംഘടനകൾ, മതസംഘടനകൾ രാജ്യത്ത് പ്രവർത്തിച്ചിരുന്നു. ഈ ഇത്തരം പ്രസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളുമെല്ലാം ഉള്ളപ്പോൾ തന്നെ ദീർഘദൃഷ്ടിയുള്ള മുൻഗാമികളായ മുസ്ലിം പണ്ഡിതന്മാർ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, ബഹുമാന്യനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ, അങ്ങനെ തുടങ്ങിയ മഹാരഥന്മാരായ ചിന്താശേഷിയുള്ള ചിന്താശക്തിയുള്ള ഒരു പറ്റം പണ്ഡിത ശ്രേഷ്ഠർ ചേർന്ന് മുസ്ലിം സമുദായത്തിന് പൊതുവായൊരു രാഷ്ട്രീയ പ്രസ്ഥാനം വേണം. ആ മുസ്ലിങ്ങളിലുള്ള മുജാഹിദിനും ജമാഅത്തെ ഇസ്ലാമിക്കും എന്ന് വേണ്ട ഏതെല്ലാം വിഭാഗങ്ങൾ മതസംഘടന മതരംഗത്ത് പ്രവർത്തിക്കുന്നുവോ അവർക്കൊക്കെ പ്രവർത്തിക്കാവുന്ന, അവർക്കൊക്കെ അംഗത്വമെടുക്കാവുന്ന, അവർക്കൊക്കെ അവരുടെ സമ്മതിദാനം അവകാശം രേഖപ്പെടുത്താവുന്ന, അവരുടെ എല്ലാം ശ്രമഫലമായി ഒരു നിയമസഭയിൽ പങ്കാളിത്തം കിട്ടാൻ, അല്ലെങ്കിൽ പാർലമെൻറ്റിൽ പങ്കാളിത്തം കിട്ടാൻ, അല്ലെങ്കിൽ മന്ത്രിസഭയിൽ പങ്കാളിത്തം കിട്ടാൻ കഴിയുന്ന വിധത്തിൽ എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് നിൽക്കാവുന്ന ഒരു വേദി എന്ന നിലയ്ക്ക് രൂപീകരിച്ചതാണ് പണക്ക ബഹുമാനപ്പെട്ട ദക്ഷിണ അല്ല ജമിയ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം. അതിൻ്റെ തലപ്പത്തിരുന്ന് പ്രവർത്തിച്ചവർ മുഴുവനും പണ്ഡിത ശ്രേഷ്ഠരാണ്, പണ്ഡിതന്മാരാണ്, സാദാത്യങ്ങളാണ്. ഒരു കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സമ്മേളനങ്ങൾക്കെല്ലാം ദുആ ചെയ്യുകയും അത് നേതൃത്വം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ബഹുമാന്യനായ ചാപ്പനങ്ങാടി മർഹൂം ബാപ്പു മുസ്ലിയാർ നവ്വർ അള്ളാഹു മർക്കദ ഉൾപ്പെടെയുള്ള മഹാന്മാരാണ്. അന്ന് ഈ സമസ്ത ഇവിടെ ഉണ്ട്. ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നേതൃത്വം കൊടുക്കുകയും അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ എല്ലാ സംസ്ഥാന സമ്മേളനങ്ങൾക്കും ദുആ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന കാലഘട്ടത്തിലും സമസ്ത ഇവിടെയുണ്ട്. ഇബ്രാഹിം സുലൈമാൻ സേട്ട് എന്ന പക്കാ മുജാഹിദുകാരനായ മർഹൂം ഇബ്രാഹിം സുലൈമാൻ സേട്ട് മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരിക്കുമ്പോഴും ഇവിടെ സമസ്തയുണ്ട്. ഗുലാം നബി ഗുലാം മുഹമ്മദ് ബനാത്വാല എന്ന ഏറ്റവും പ്രധാനിനായ പാർലമെൻറ്ററിയൻ I A എസുകാരനായ അദ്ദേഹം ഇവിടെ പ്രവർ ലീഗിൽ പ്രവർത്തിക്കുമ്പോഴും ഇവിടെ സമസ്തയുണ്ട്. എം കെ ഹാജിയും ബാവ ഹാജിയും മൊയ്തീൻകുട്ടി ഹാജി എന്ന ബാവ ഹാജിയും എം കെ ഹാജിയും ഒക്കെ ഇവിടെ പ്രവർത്തിക്കുമ്പോഴും സമസ്തയുണ്ട്. ആ സമസ്തയ്ക്കൊന്നും യാതൊരു അയിത്തവും മുസ്ലിം ലീഗിൽ അന്നൊന്നും അവർ കണ്ടുപിടിച്ചില്ല. ഇപ്പോഴ് അടുത്ത കാലത്തായി മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് ഒരു ഭീഷണി വരുന്നത് മുസ്ലിം ലീഗ് വളർത്തിയുണ്ടാക്കിയ പ്രസ്ഥാനത്തിൽ നിന്നാണ്, അഥവാ സമസ്തയിൽ നിന്ന്. എന്താണ് മുസ്ലിം ലീഗ് വളർത്തിയുണ്ടാക്കിയ പ്രസ്ഥാനം എന്ന് പറയുന്നത്? ഒരു കാലത്ത് സമസ്ത ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ, മോരും മുതിരയും പോലെയല്ല, തിരിച്ചറിയാവുന്ന വിധത്തിൽ രണ്ടും രണ്ട് സംഘടനയെങ്കിൽ പോലും കർമ്മരംഗത്ത് രണ്ടും രണ്ടാണെങ്കിൽ പോലും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കും അതുപോലെ മുസ്ലിം ലീഗിനും. എന്നാൽ അന്നൊന്ന് അന്നത്തെ പണ്ഡിതന്മാർ, പണ്ഡിത ശ്രേഷ്ഠർ ആരും മുസ്ലിം ലീഗ് ഒരു മോശപ്പെട്ട പ്രസ്ഥാനമാണെന്നും സുന്നിയല്ലെന്നും അതുകൊണ്ട് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യരുതെന്നും ഒരു തീരുമാനം അന്നൊന്നും സമസ്ത എടുത്തിട്ടില്ല. സമസ്തയിൽ സുന്നികളില്ലാത്തതുകൊണ്ടല്ല, സമസ്തയുടെ തലപ്പത്തിരുന്നവരൊക്കെ സുന്നികളാണ്. ബഹുമാന്യനായ ജാപ്പന കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, ബഹുമാന്യനായ ശംസുൽ ഉലമ, അതുപോലെ കെ കെ ഹസരത്ത്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ബഹുമാന്യ ഷെയ്ഖുൽ ഹദീസ് കൂറ്റനാട് മുഹമ്മദ് മുസ്ലിയാർ, പാങ്ങിലെ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അങ്ങനെ വാണിയമ്പലം, അങ്ങനെ ഒരുപാട് ആലിമീങ്ങളുണ്ട്. അവരൊക്കെ സമസ്തക്കാരാണ്, അവരൊക്കെ സുന്നികളുമാണ്. എന്നാൽ മുസ്ലിം ലീഗോ, അന്നും മുസ്ലിം ലീഗിൽ മുജാഹിദുണ്ട്, അന്നും മുസ്ലിം ലീഗിൽ ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, അന്നും മുസ്ലിം ലീഗിൽ ഈ രാജ്യത്തുള്ള മുസ്ലിങ്ങൾ എല്ലാവരും തന്നെ ഉണ്ട്. മുസ്ലിങ്ങളിൽ ആരെയും മുസ്ലിം ലീഗ് അന്ന് മാറ്റി നിർത്തിയിട്ടില്ല. മാറ്റി നിർത്തണമെന്ന് അന്നത്തെ സമസ്ത പറഞ്ഞിട്ടും ഇല്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഏതൊക്കെയോ പ്രശ്നങ്ങളുടെ പേരിൽ സമസ്ത പ്രശ്നം പലതാണല്ലോ, പ്രശ്നം പല രീതിയിലാണല്ലോ. വ്യക്തികൾക്ക് വേണ്ട പ്രാധാന്യം കിട്ടാതെ വന്നപ്പോൾ സംഘടനയിൽ നിന്ന് പുറത്തു പോകും, പത്രങ്ങളിൽ വേണ്ടത്ര ഫോട്ടോ കൊടുക്കുക, പത്രം പ്രാതിനിധ്യം കിട്ടാതെ വന്നാൽ വേറെ പത്രം ഉണ്ടാക്കും, ഇതൊക്കെ സ്വാഭാവികമാണ്. അങ്ങനെ ഏതോ കാരണത്തിന് വേണ്ടി എന്തോ കാരണത്തിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് പുറത്തേക്കേണ്ടി പുറത്തു പോകേണ്ടി വന്ന അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം കൊടുക്കുന്ന ഒരു സമസ്ത ഇവിടെ ഉണ്ടായപ്പോൾ ആ സമസ്ത ഈ ശംസുൽ ഉലമ നേതൃത്വം കൊടുക്കുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാരും കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നേതൃത്വം കൊടുക്കുന്ന സമസ്തയും ജമീ യഥാർത്ഥ സമസ്ത ഇവിടെ നിലനിൽക്കുമ്പോൾ അതിൽ നിന്ന് പുറത്തുപോയി മറ്റൊരു വിഭാഗം ഒരു സമസ്തയ്ക്ക് രൂപം നൽകി. അപ്പോഴത് രൂപം നൽകിയവർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ അന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സഹായം വേണം. ആ സഹായത്തിന് വേണ്ടി അന്ന് അഖിലേന്ത്യാ ലീഗ് ഇവിടെ ഉണ്ട്. അഖിലേന്ത്യാ ലീഗിനെ ചാരിക്കൊണ്ട് അവർ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ അങ്ങ് കയറിപ്പറ്റാൻ തുടങ്ങി. അന്ന് അഖിലേന്ത്യാ ലീഗിൻ്റെ സഹായം പ്രധാനമായിട്ടും ലീഗ് ടൈംസ് എന്ന പത്രം ഉണ്ട്. ആ പത്രത്തിൽ ഈ എന്താണ് എ പി കാന്തപുരത്തിൻ്റെ ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു സമസ്തയ്ക്ക് സ്വാധീനം, അവരുടെ കാര്യങ്ങൾ നിർവഹിക്കാൻ ആ ലീഗിൻ്റെ ഈ ലീഗ് ടൈംസിനെ അവർ ഉപയോഗപ്പെടുത്തുകയും അഖിലേന്ത്യാ ലീഗിനെ അവർ കൂട്ടുപിടിക്കുകയും അഖിലേന്ത്യാ ലീഗ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരം ചെരി ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന സന്ദർഭം. എന്നാൽ പറയുമ്പോൾ അവർ ആ ലീഗാണെന്ന് പറയുകയും ചെയ്യുക, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ പ്രവർത്തിക്കുകയും ചെയ്യുക. അങ്ങനെ ഒരു രംഗം വന്നപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവർക്കൊരു ഓമന പേരിട്ടു, അരിവാൾ സുന്നി എന്ന്. ആ അരിവാൾ സുന്നി എന്ന് പേരിട്ടപ്പോൾ എന്നാൽ ഞങ്ങൾ അരിവാൾ തന്നെ, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ, കമ്മ്യൂണിസത്തിന് എന്താ കുഴപ്പം എന്ന് ചോദിച്ചുകൊണ്ട് അന്നത്തെ എ പി വിഭാഗത്തിൻ്റെ ആലിമ്യങ്ങളെന്ന് പറയുന്ന മൊയ്ലിയാക്കൂട്ടം അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, കമ്മ്യൂണിസത്തിന് കുഴപ്പമില്ല എന്ന് പറയാൻ തുടങ്ങി. അങ്ങനെയാണ് മുസ്ലിയാക്കന്മാർ ഈ സമുദായത്തിൽ താത്താമാർ പ്രകടനം നടത്തുന്ന ഒരവസ്ഥയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി മുസ്ലിം താത്താമാർ പ്രകടനം നടത്തുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുത്തത് കമ്മ്യൂണിസം ഒരു ഹലായ പ്രസ്ഥാനമാണെന്നും അതിൽ പ്രവർത്തിക്കാൻ മുസ്ലിങ്ങൾ പ്രവർത്തിക്കുന്നതിന് വിരോധമില്ലെന്നും അന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പ്രസ്ഥാനം രംഗത്ത് വന്ന് അതിനെ ഹലാലാക്കിയപ്പോഴാണ് ഇവിടുത്തെ മുസ്ലിം സ്ത്രീകൾ താത്താമാരൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രകടനത്തിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങിയത്. പാവങ്ങൾ, അവർക്കറിയില്ലല്ലോ. അവർക്ക് തലയെ കെട്ടി കെട്ടിയ മുസ്ലിയാർ പറഞ്ഞു കമ്മ്യൂണിസം കുഴപ്പമില്ലാന്ന്, ലീഗോ ലീഗ് കുഴപ്പമാണെന്നും പറഞ്ഞു. ലീഗ് not ചെയ്താൽ ആഖിറത്തിൽ ഹിസാബ് ചെയ്യേണ്ടി പറയേണ്ടി വരുമെന്ന് മലബാറിലുള്ള ചില പ്രസംഗവേദികളിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തന്നെ പ്രസംഗിച്ചു. പിന്നീട് അവരുടെ അനുയായികളായ പല മുസ്ലിയാക്കാരും പച്ചയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി രംഗത്ത് വന്നു. അവരൊരുപാട് പ്രസംഗവും ചെയ്തു. എന്തിനേറെ ഇവരാണ് ഈ മുസ്ലിം സമുദായത്തിന് നിരീശ്വരവാദമായ മതമല്ല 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 പ്രശ്നം, എരിയുന്ന പൊരിയുന്ന വയറാണ് പ്രശ്നം, മതം ഇവിടെ ഒരു പ്രശ്നമേ അല്ല, ഇവിടെ വയറാണ് പ്രശ്നമെന്ന കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം, കമ്മ്യൂണിസ്റ്റ് പ്രകടനം, കമ്മ്യൂണിസ്റ്റ് മുദ്രാവാക്യം ആദ്യമായി മുസ്ലിം സ്ത്രീകളെ കൊണ്ട് വിളിപ്പിക്കാനുണ്ടായ പ്രചോദനം കൊടുത്തത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും അരിവാൾ ചുറ്റി സുന്നി എന്ന് അന്നത്തെ ഇ കെ സമസ്ത വിളിച്ച ഈ വിഭാഗവുമാണ്. അവരങ്ങനെ പ്രവർത്തിച്ച് അവർ പ്രവർത്തിച്ച് കുറേ കുറേ ഉയർച്ചയിലെത്തിയപ്പോൾ ഇപ്പോഴ് ഈ സമസ്തയിൽ പ്രവർത്തിക്കുന്നവർക്കും തോന്നിത്തുടങ്ങി, ഞങ്ങളെന്തിനാ ഈ മുസ്ലിം ലീഗിൻ്റെ കൂടെ നിൽക്കുന്നത്? കാന്തപുരം ഇവിടെ ഒന്ന് പുറത്തു പോയിട്ട് കാന്തപുരത്തിൻ്റെ അടുത്ത് പത്രക്കാരി ചെല്ലുന്നുണ്ടല്ലോ, അവർ പറയുന്നത് പത്രത്തിൽ വരുന്നുണ്ടല്ലോ, പത്രസമ്മേളനം നടത്തുന്നുണ്ടല്ലോ, ടി വിക്കാർ ചെല്ലുന്നുണ്ടല്ലോ, അപ്പം നമുക്കും ടി വിക്കാർ നമ്മുടെ അടുത്ത് വരണ്ടേ, നമുക്കും പത്രത്തിലൊക്കെ പലതും. അങ്ങനെയുള്ള ചിന്താഗതി, ഭൗതികമായ ചില ചിന്താഗതിയിലേക്ക് ഒറിജിനൽ യഥാർത്ഥ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പറ്റം പണ്ഡിതന്മാർ അങ്ങോട്ട് ചായുകയും ചെരിയുകയും ചെരിഞ്ഞുകൊണ്ട് വർത്തമാനം പറയുകയും ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമായി. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് വളർത്തിയ പ്രസ്ഥാനമാണ് സമസ്ത എന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. വളർത്തിയെന്ന് ഞാൻ പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ താങ്ങില്ലായിരുന്നെങ്കിൽ E K Abubakar E K Samastha എന്ന് പറയുന്ന സമസ്തയിൽ ഒരു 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 മുഷാവറാംഗം പോലും ഉണ്ടാകാത്ത സാഹചര്യം വന്നേനെ. എല്ലാവരും എ പി സമസ്തയിൽ പോയി അടിഞ്ഞുകൂടുമായിരുന്നു. പക്ഷേ ആ അടിഞ്ഞുകൂടുന്നതിന് തട തടയിട്ടതും സമസ്ത ഇ കെ സമസ്തയെ താങ്ങി നിർത്തിയതും അതിനെ പിടിച്ചു നിർത്തിയതും മുസ്ലിം ലീഗാണ്. അന്ന് ആടി ഉലഞ്ഞപ്പോൾ എ പി കാന്തപുരം അഴിച്ചുവിട്ട കാറ്റിലും കോളിലും യഥാർത്ഥ സമസ്ത ശരിക്ക് ആടി ഉലഞ്ഞപ്പോൾ ആ സമസ്തയെ പിടിച്ചു നിർത്തിയത് മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനമാണ്. ആ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം പിടിച്ചുയർത്തിക്കൊണ്ട് നിർത്തിയത് കൊണ്ട് സമസ്ത പിടിച്ചു നിന്നു. സമസ്തയ്ക്ക് സ്വന്തമായ ഒരു അസ്തിത്വം കേരളത്തിലുണ്ടായി. എന്നാൽ ആ കഥയൊക്കെ അറിയാവുന്നവരാണോ അറിയില്ലാഞ്ഞിട്ടാണോ ഒരുപറ്റം മുസ്ലിയാക്കന്മാർ ഇന്ന് മുസ്ലിം ലീഗിനെതിരെ അവർ തിരിയുക തിരിയുക മാത്രമാണോ? പണ്ട് കാന്തപുരം പറഞ്ഞപ്പോ കാന്തപുരത്തിനെ അരിവാൾ സുന്നിയാക്കി മുദ്ര കുത്തിയ മൊയ്ലിയാക്കൂട്ടം ഇന്ന് കാന്തപുരം അന്ന് പറഞ്ഞത് ശരിയാണെന്നും മതമല്ല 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 പ്രശ്നം, എരിയുന്ന പൊരിയുന്ന വയറാണ് പ്രശ്നമെന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആ സിദ്ധാന്തമാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട്, പച്ചയ്ക്ക് ഞാൻ പറയുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ, പത്രസമ്മേളനമൊക്കെ നടത്തി പറഞ്ഞതല്ലേ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ അംഗമായ മുക്കം ഉമർ ഫൈസി, എന്നയാൾ അറിയപ്പെടുന്നത് സഖാവ് ഫൈസി എന്നാ, ഉമർ ഫൈസി എന്നാ. എന്തോ ആവട്ടെ, ഞാൻ എനിക്കറിഞ്ഞുകൂടാ സഖാവാണോ, പക്ഷെ എന്തായാലും അയാൾ കമ്മ്യൂണിസം നിരീശ്വരവാദമല്ല, അതിന് വോട്ട് ചെയ്തുകൊണ്ടൊരു വിരോധമില്ലെന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വോട്ട് ചെയ്യണമെന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് മാത്രമേ മുസ്ലിങ്ങളെ രക്ഷിക്കാൻ കഴിയൂമെന്നും ഈ അടുത്ത കാലത്ത് അയാൾ പറയുകയുണ്ടായി. അപ്പം അങ്ങനെയൊക്കെ അദ്ദേഹം പറയണമെങ്കിൽ അദ്ദേഹം ആരായിരിക്കണം, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് എന്തായിരിക്കണം ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഒരു നിരീശ്വരവാദ പ്രസ്ഥാനമാകുന്ന കമ്മ്യൂണിസത്തിലേക്ക്, കാറൽ മാർക്സിൻ്റെ മാർക്സിസത്തിലേക്കോ എംഗൽസിൻ്റെ ലെനിൻസ് ലെനിൻസിൻ്റെ ഈ കമ്മ്യൂണിസത്തിലേക്കോ ചാരി നിൽക്കാനോ അതിനുവേണ്ടി പ്രവർത്തിക്കാനോ യഥാർത്ഥ മുസ്ലിമിന് കഴിയില്ല. പിന്നെ യഥാർത്ഥ മുസ്ലിമിന് കഴിയില്ല എന്ന് പറഞ്ഞാൽ പലരും പിന്നെ നിങ്ങളെപ്പോലെയുള്ള ആലിമ്യങ്ങൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പല താത്താന്മാരും അതിന് സെന്താ വിളിക്കുന്നുണ്ട്, പല ആളുകളും ഇന്ന് അതിന് മുദ്രാവാക്യം വിളിക്കാൻ കിട്ടുന്നുണ്ട്. എന്തുകൊണ്ട് നിങ്ങളിത് പറഞ്ഞു കുഴപ്പമില്ല എന്ന് ആര് പറഞ്ഞു? തലേക്കെട്ടുകാർ. തലേക്കെട്ടുകാർ പറഞ്ഞാൽ എല്ലാം ശരിയാന്ന് വിശ്വസിക്കുന്ന ഒരു കൗമ് അന്നും ഇന്നും എന്നും ഇവിടെ ഉണ്ടല്ലോ. പക്ഷേ തലാക്കാട്ട് തലേക്കെട്ടുകാർ പറഞ്ഞത് ശരിയല്ലെന്നും അവർ അവരുടെ വയറിന് വേണ്ടി പറയുന്നതാണെന്ന് മനസ്സിലാക്കാൻ അധികം വൈകാതെ ആളുകൾ തയ്യാറാകും. അന്ന് ഈ പറയുന്നവരൊക്കെ തിരുത്തുകയും ചെയ്യും. ഏതായാലും ഇരിക്കട്ടെ, ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ഉലമ ഇന്ന് ഈ ലീഗിലെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്താവനത്തിനെതിരെ ശക്തമായി തിരിഞ്ഞിരിക്കുക. എന്തിനേറെ പൊന്നാനിയിലും അതുപോലെ മലപ്പുറത്തുമൊക്കെ തോൽപ്പിക്കുമെന്നും തോൽപ്പിച്ചേ അടങ്ങൂ എന്നും പാർലമെന്റിലേക്ക് വിടില്ലെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരിക. ഒക്കെ എല്ലാവരും എല്ലാവരും പറയണത് ഇപ്പോൾ മാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നല്ലതാണെന്നാണ്. കമ്മ്യൂണിസത്തിനെ മുസ്ലിങ്ങളെ രക്ഷിക്കാൻ കഴിയുന്ന നമ്മുടെ ഉമർ സഖാവ് ഉമർ ഫൈസി മുക്കം പറയണത്. അങ്ങനെ പറയുന്ന പല മൊയ്ലിയാക്കന്മാരും അതിൻ്റെ അകത്തുണ്ട്. ഒരുത്ത ഒരു മൊയ്ലിയാർ ഈ യൂട്യൂബിൽ കാണാം, ഏതോ ഒരു പേഴാന്നോ എന്തോ പേരാ അയാൾക്കുള്ളത്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്തോ ഒരു പേഴ എന്തോ ഒരു പേരാ. അയാൾ എപ്പോഴും വീഡിയോ ചെയ്യുന്നുണ്ട്, ലീഗിനെ എതിർത്തുകൊണ്ടും പാണക്കാട്ടുകാരെ പുച്ഛിച്ചുകൊണ്ടും വളരെ നിശിതമായി ലീഗിനെ വിമർശിച്ചുകൊണ്ടും പാണക്കാട്ടുകാരെ പുച്ഛിച്ചുകൊണ്ടും അയാളുടെ വീഡിയോ ഞാനത് ചർച്ചയ്ക്ക് എടുക്കുന്നില്ല. അപ്പോൾ ഏതായാലും ഒരു കാര്യം നമ്മൾ പറയുക, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ ഇന്ന് ശ്രമിക്കുന്നത്, അന്ന് ശ്രമിച്ചത് കാന്തപുരവും അവരുടെ അനുയായികളുമാണെങ്കിൽ ഇന്ന് ശ്രമിക്കുന്നത് സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളാണ്. അവരതിന് പറയുന്ന ന്യായം എന്താണ്? അവർ പറയുന്നത് സമസ്തയ്ക്ക്, അതേ സമസ്തയുടെ നേതാവ് പറയണതാ. സമസ്തയുടെ നേതാവ് എന്ന് പറഞ്ഞാൽ സമസ്തയുടെ പ്രസിഡന്റ്, സമസ്തയുടെ പ്രസിഡന്റ് പറയുന്നതാണ്. സമസ്തയുടെ പ്രസിഡന്റിനോടൊക്കെ എനിക്ക് പറയാനുള്ളത്, സമസ്തയുടെ പ്രസിഡന്റും പോലെയുള്ളവരൊക്കെ ഒരു മരിച്ചുപോയി, ഇനി നിവൃത്തിയില്ല. ജീവിച്ചിരിക്കുമ്പോൾ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അരികത്ത് പോയി രണ്ട് കൊല്ലം ഓതണമായിരുന്നു. എന്തോതണം? തുഹഫ ഓതാനല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നും ഓതാനല്ല. ഈ പൊതുരംഗത്ത് എങ്ങനെ പ്രവർത്തിക്കണം, ആത്മീയ നേതാവായിട്ട് തലപ്പാവും കെട്ടി താടിയും വെച്ചുകൊണ്ട് ആത്മീയ നേതാവായി സമുദാ സമുദായത്തിന് എങ്ങനെ നേതൃത്വം കൊടുക്കണം, അങ്ങനെ നേതൃത്വം കൊടുക്കുമ്പോൾ എന്തൊക്കെ പറയണം, എന്തൊക്കെ പറയാൻ പാടില്ല എന്ന ഒരു വിഷയം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളിൽ നിന്നും രണ്ട് കൊല്ലമെങ്കിലും പോയി പഠിച്ചിരുന്നെങ്കിൽ ഈ സമസ്തയുടെ ഇന്ന് നേതൃത്വത്തിലിരിക്കുന്നവർക്ക് ഈ പറഞ്ഞ വിവരക്കേട് പറയേണ്ട ഗതികേട് വരില്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ Randarkara meeran moulavi നിങ്ങൾ പറയുന്ന പാണക്കാട് തങ്ങൾ മരിച്ചുപോയില്ലേ, ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിക്ഷണം എങ്ങനെയാ കിട്ടുന്നത്? വേണ്ട, അത് വേണ്ട, പാണക്കാട് തങ്ങൾ പോയെങ്കിൽ പോട്ടെ. എന്നാൽ ഇന്ന് വേറെ ആളുണ്ട് സമസ്തയിൽ തന്നെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി സെക്രട്ടറി ആയിരിക്കുന്ന ഷെയ്ഖുന പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാരെ എടുക്കുന്ന ശിഷ്യത്വം സ്വീകരിച്ചാലും മതി. അദ്ദേഹത്തിനറിയാം ഒരു മതസംഘടനയിൽ, ആത്മീയ സംഘടനയിൽ മുസ്ലിം ഉമ്മത്തിനെ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിർത്തി എങ്ങനെ കൊണ്ടുപോകണമെന്നും ആ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുമ്പോൾ എന്തൊക്കെ പറയാമെന്നും എന്തൊക്കെ പറയാൻ പാടില്ലെന്നും ആർക്കറിയാം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയായ കെ ആലിക്കുട്ടി മുസ്ലിയാർക്കറിയാം. അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചാലും മതി. എന്നാലും ഇത്രയും വലിയ പാളിച്ച പറ്റൂല. ഇത് ചെറിയ പാളിച്ചയല്ലല്ലോ, ചെറിയ പാളിച്ചയല്ല. നിങ്ങൾക്ക് വലിയ പാളിച്ചയായിട്ട് തലക്കെട്ടുകാർക്ക് തോന്നിയില്ലെങ്കിലും ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങൾക്ക് വലിയ പാളിച്ചയായിട്ടാണ് തോന്നുന്നത്. അതെന്താ? മുസ്ലിം എന്ന് പറയുന്നതിന് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട് അവൻ്റെ ജീവിതത്തിന്. മുസ്ലിമിന് മുഷാവറൊക്കെ ഉണ്ടോന്നും പറ്റാൻ നമുക്ക് അറിഞ്ഞുകൂടാ. മുസ്ലിമിന് മുസ്ലിമിന് എന്താ ലക്ഷ്യം? അവൻ പ്രവർത്തിക്കുന്ന സകല പ്രവർത്തനങ്ങളും ഇസ്ലാമീകരിക്കണം. ആ അവനൊരു വലിയ സംഘടനയുടെ മെമ്പറാണ്. ഏത് സംഘടനയുടെ? മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം പ്രബോധനം ചെയ്ത പ്രത്യയശാസ്ത്രമായ ഇസ്ലാമിൻ്റെ അള്ളാഹു ആണല്ലോ അതിൻ്റെ സ്ഥാപകൻ. ആ സ്ഥാപകൻ അള്ളാഹു സ്ഥാപിച്ച ആ പ്രത്യയശാസ്ത്രമാകുന്ന ഇസ്ലാമിന് ഒന്നേകാൽ ലക്ഷത്തോളം പ്രബോധകർ പ്രവാചകന്മാർ കാലോചിതമായി കാലഘട്ടങ്ങൾക്ക് അനുസൃതമായി വന്നെങ്കിൽ അതിൻ്റെ അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് നബിയാ. ആ മുഹമ്മദ് നബി പ്രബോധനം ചെയ്ത് നമ്മളെ ഏൽപ്പിച്ച പരിശുദ്ധ ഇസ്ലാമിന് ചില പ്രത്യേക തിയറികളുണ്ട്, ചില പ്രാക്ടിക്കലുകളുണ്ട്, ചില കാഴ്ചപ്പാടുകളുണ്ട്. എന്താണ് അതിൻ്റെ കാഴ്ചപ്പാട്? മുസ്ലിം ആണോ? ആണ്. എന്നാൽ നിന്റെ സകല പ്രവർത്തനവും ലില്ലാഹിക്ക് അനുസൃതമായിരിക്കണം. ലില്ലാഹിക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും നീ പ്രവർത്തിക്കാൻ പാടില്ല. ലില്ലാഹിക്കല്ലാതെ ഒന്നും ചെയ്തുകൂടാ. അത് നമുക്കൊക്കെ അറിയാലോ, എല്ലാവരും കേൾക്കുകയും പാടുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അലി റളിയല്ലാഹുവിൻ്റെ കഥ. അലി റളിയല്ലാഹുവിന് ഒരുത്തനുമായിട്ട് മൽപ്പിടുത്തത്തിൽ ഏർപ്പെട്ടപ്പോൾ മൽപ്പിടുത്തത്തിൽ ഏർപ്പ ഏർപ്പെട്ട് ഈ ശത്രുവിൻ്റെ നെഞ്ചത്ത് കയറി ഇരുന്ന് കഴുത്ത് ഞെക്കി അയാളെ കൊല്ലാനുള്ള അവസരത്തിലേക്ക് അലി റളിയല്ലാഹുവിന് കിട്ടുക. അലി റളിയല്ലാഹുവിന് അവിടം വരെ എത്തി ശരീരത്തിൽ ശത്രുവിൻ്റെ മുകളിൽ കയറിയിരിക്കുക, കൊല്ലപ്പെടാൻ പോവുക ശത്രു. ആ സമയത്ത് ശത്രു എന്ത് ചെയ്തു? കാർപ്പിച്ചിട്ടൊരൊറ്റ തുപ്പ അലി റളിയല്ലാഹുവിൻ്റെ മുഖത്തേക്ക്. അലി റളിയല്ലാഹുവിന് ഉടനെ ആ കൈ വിട്ടിട്ട് എഴുന്നേറ്റ് പോകും. നമ്മളൊക്കെ ആണെങ്കിലോ തുപ്പിയ ഒന്നോടെ സ്പീഡിൽ കൊല്ലാൻ നോക്കും. അലി റളിയല്ലാഹുവിൻ്റെ കൈ വിട്ടിട്ട് ഇട്ടു പോകും. എൻ്റെ പോന്ന് കഴിഞ്ഞപ്പോൾ സാ ബാക്കിയുള്ളവർ ചോദിച്ചു, എന്താ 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 എന്താണ് ഇത്രയും വലിയൊരു അവസരം കിട്ടിയിട്ട് ആ ഇസ്ലാമിൻ്റെ ശത്രുവിനെ കൊല്ലാതെ ഇങ്ങോട്ട് എഴുന്നേറ്റ് പോകുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അലി റളിയല്ലാഹുവിനോട് കൊടുത്ത മറുപടി, ഞാൻ അയാളെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു, അയാളെ കീഴ്പ്പെടുത്തിയതും ശരിയാ, കൊല്ലാൻ എനിക്ക് പെട്ടെന്ന് കഴിയും, ഒരു മിനിറ്റ് മതി. പക്ഷേ അപ്പോഴയാൾ എൻ്റെ മുഖത്തേക്ക് തുപ്പി. എൻ്റെ മുഖത്തേക്ക് അയാൾ തുപ്പിയപ്പോൾ അതുവരെ ഞാൻ അയാളെ കൊല്ലാൻ ശ്രമിച്ചത് എന്തിനാണോ അത് ലില്ലാഹിക്ക് വേണ്ടിയായിരുന്നു, അള്ളാഹുവിന് വേണ്ടിയായിരുന്നു, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടിയായിരുന്നു. എന്നാൽ അപ്പോഴാ മനുഷ്യൻ്റെ മുഖത്തേക്ക് തുപ്പിയപ്പോൾ എനിക്ക് വ്യക്തിപരമായൊരു ദേഷ്യം അയാളോട് വന്നു. ആ സമയത്ത് ഞാൻ അയാളെ കൊന്നാൽ എൻ്റെ ദേഷ്യം അടക്കാൻ വേണ്ടി ഞാൻ അയാളെ കൊന്നെന്ന് വരും. അതുവരെ കൊല്ലുവാണെങ്കിൽ ദീനിന് വേണ്ടി കൊന്നെന്ന് വരും. അയാളുടെ മുഖത്ത് തുപ്പിയപ്പോൾ എനിക്കുണ്ടായ ദേഷ്യം കൊണ്ട് ഞാൻ കൊന്നാൽ ഞാൻ എനിക്ക് വേണ്ടി കൊന്നു എന്ന് പറയും. എനിക്കായിട്ട് ഞാൻ ആരെയും കൊന്നിട്ടില്ല. ലില്ലാഹിക്കല്ല അതൊരു വധവും എനിക്കില്ല. ലില്ലാഹിക്കല്ലാതെ ഞാനൊരു വധവും നടത്താറില്ല, ആരെയും കൊല്ലാറില്ല, ഒന്നും ചെയ്യാറില്ല. അത് മുസ്ലിം, അതാ മുസ്ലിം, അതാണ് ഇസ്ലാം. മുസ്ലിമിന് വോട്ട് ചെയ്യാൻ ഇത്തവണ ഞാൻ സമസ്തയെ ആക്ഷേപിച്ച് കുറ്റപ്പെടുത്തിയൊന്നും പറയുകയല്ല. ബഹുമാനപ്പെട്ട സമസ്തയോട് നല്ല ബഹുമാനമാണ്. ഞാനൊക്കെ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ അനു പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ സമസ്ത ജംഇയ്യത്തുൽ ഉലമയ്ക്ക് അനുകൂലമായിട്ടാണ്. ഇന്ന് ഞാൻ സമസ്തയുടെ അന്നും ഇന്നും എന്നും ഞാനൊരു പ്രവർത്തകനോ ഇല്ലേ, അതിൻ്റെ മെമ്പർഷിപ്പൊന്നും വാങ്ങിയ ആളല്ല. പക്ഷേ ഞാൻ എന്നും സമസ്തയെ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും അതിലുള്ള ഉലമാക്കന്മാർ ഉജ്ജ്വലമായ നല്ല വക്താ ദീനിൻ്റെ നല്ല നല്ല ആലിമീങ്ങളാണെന്ന് പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ പറയണമല്ലോ, അങ്ങനെയല്ലേ അവരുടെ സ്ഥിതി, അങ്ങനെയല്ലേ അവരുടെ എല്ലാവരുടെ സ്ഥിതി.
കാളമ്പാടി ഉസ്താദൊക്കെ കൊട ചുരുക്കാതെ കാറിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ആള് എന്ന് പറഞ്ഞാൽ കൊട എന്തിനാന്ന് അറിഞ്ഞുകൂടാ, കാറെന്തിനാന്ന് അറിഞ്ഞുകൂടാ. അത്രയും ഭൗതിക ലോകവുമായി ബന്ധമില്ലാതെ തികച്ചും ആത്മീയതയിൽ ആണ്ട് പൂണ്ട് കഴിയുന്ന മഹാന്മാരായിരുന്നു സമസ്തയുടെ നേതൃത്വത്തിലുണ്ടായിരുന്നത്. അവരെയും ആ സമസ്തയുമാണ് ഞാനൊക്കെ ബഹുമാനിച്ചിരുന്നത്. ഇന്നോ ഇന്ന് പത്രക്കാരുടെ പിന്നെ ഓടിപ്പോകുന്ന നേതാക്കന്മാർ, എൻ്റെ ഫോട്ടോ ഒന്ന് എടുക്ക്, ഞാൻ പറയണമെന്ന് കേൾക്ക്, ഇങ്ങോട്ട് പോവാ, സിനിമാ നടന്മാരൊപ്പം. സിനിമാ നടന്മാർ എയർപോർട്ടിലേക്ക് പോവുകയാണെങ്കിൽ മമ്മൂട്ടി അതിൻ്റെ ഫാൻസ് അസോസിയേഷനോട് പറഞ്ഞിരിക്കും, എൻ്റെ എൻട്രി, എയർപോർട്ടിലേക്കുള്ള എൻ്റെ എൻട്രി ശരിക്കൊന്ന് യൂട്യൂബിലൊന്ന് കൈകാര്യം ചെയ്യണോ. അങ്ങനെ എൻട്രി കൈകാര്യം ചെയ്യണ രീതിയിൽ ഈ ഒരു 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 പലതും കാഴ്ചവെക്കാനുള്ള വെമ്പല ഇന്നത്തെ നേതാക്കന്മാർക്ക് സമസ്തയുടെ കുറ്റപ്പെടുത്തുകയാണെന്നൊന്നും തോന്നണ്ട. വളരെ ബഹുമാനവും ആദരവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്, നിങ്ങളൊന്നും ഇത്രയും മതപ്പതിച്ചുകൂടാ. നിങ്ങളൊക്കെ പറയേണ്ടത് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്താൽ അത് നാശമാണെന്നും മുസ്ലിം ലീഗിനെ കൊണ്ട് ഈ സമുദായത്തിന് ഗുണവും കിട്ടിയിട്ടില്ലെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ കപടന്മാരാണെന്ന് പറയാൻ എന്താ സംശയം? നിങ്ങളുടെ അത്രയും കാപട്യമുള്ളവർ ദുനിയാവിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നതിൽ എന്താ തെറ്റിരിക്കണേ? മുസ്ലിം ലീഗല്ലേ നിങ്ങൾക്കൊരു ഗുണവും ചെയ്തില്ല നിങ്ങൾ പച്ചയ്ക്ക് പറയുമ്പോൾ പച്ചയ്ക്ക് പറയുമ്പോൾ അപ്പോൾ ഇരിക്കട്ടെ. ഏതായാലും നിങ്ങൾ കണ്ടുപിടിച്ച മാർഗം എന്താ? മറ്റേ മുക്കം ഫൈസി പറഞ്ഞു മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യാൻ പാടില്ല, ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം, ലീഗ് എന്നെ സമുദായത്തെ രക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിയുള്ളൂ, മുക്കം ഫൈസി പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു മറ്റേ മൂപ്പര് അതിനെ കവർ ചെയ്യാൻ വേണ്ടി ഒന്ന് നന്നാക്കാൻ വേണ്ടി ഒരു പ്രസ്താവന ഇറക്കി. എങ്ങനെ? സമസ്തയ്ക്ക് രാഷ്ട്രീയമില്ല, പിന്നെയോ സമസ്തയിലുള്ളവർക്ക് രാഷ്ട്രീയമാകാം, ഏത് ഏത് രാഷ്ട്രീയവുമാകാം. അത് മുസ്ലിമിന് യോജിക്കുക പ്രസ്താവന? ഒരു മുസ്ലിമായ നിങ്ങൾക്കങ്ങനെ പറയാൻ കഴിയുമോ? മുസ്ലിങ്ങളെ നിങ്ങൾക്ക് ഏത് പ്രസ്ഥാനത്തിന് വോട്ട് ചെയ്യാമെന്ന് പറയാൻ പറ്റുമോ? പറയൽ ദീനിയാണോ? പറയൽ ഇസ്ലാമാണോ? മുസ്ലിങ്ങൾ സമസ്തയ്ക്ക് രാഷ്ട്രീയമില്ലെന്ന് പറഞ്ഞോ, പക്ഷെ സമസ്തയിൽപ്പെട്ടവർക്ക് ഏത് രാഷ്ട്രീയത്തിന് വോട്ട് ചെയ്യാം, ഏത് രാഷ്ട്രീയവുമാകാം എന്ന് പറയാൻ പാടുണ്ടോ? നമ്മുടെ പ്രതിജ്ഞ അനുസരിച്ച്, നമ്മുടെ പ്രതിജ്ഞ എങ്ങനെയാ? ഓരോ മുസ്ലിമും പ്രതിജ്ഞ ചെയ്യുന്നത് അള്ളാഹു അക്ബർ കൈകെട്ടു അള്ളാഹിൻ്റെ മുന്നിൽ, കാബയ്ക്ക് മുന്നിട്ടുകൊണ്ടൊരു ക്രിട്ടിക്കൽ പോയിന്റാ കാബ, കൃത്യം ആ പോയിന്റിലേക്ക് തന്നെ ലക്ഷ്യം വെച്ച് മുഖം വെച്ചുകൊണ്ട് തിരിഞ്ഞ് കൈകെട്ടുക. കൈകെട്ടിയിട്ട് പറയണ ആദ്യം എന്നാ ഒജ്ജഹത്തു, ഞാൻ മുന്നിടിപ്പിച്ചു, ഒജിഹിയ, എൻ്റെ മുഖമാകുന്ന ശരീരത്തെ പടച്ചവൻ്റെ മുഖത്തേക്ക് മുന്നിലേക്ക്. എന്തിനായി മുന്നിടിച്ചത്? എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? ഇന്ന സ്വലാത്തി, ഇന്ന സലാത്തി, നിശ്ചയം ഞാൻ ഈ നിസ്കരിക്കാൻ പോകുന്ന എൻ്റെ നിസ്കാരം, ഓ നുസുക്കി, ഓ നുസുക്കി, എൻ്റെ മറ്റുള്ള കാര്യങ്ങൾ, എൻ്റെ തെരഞ്ഞെടുപ്പ്, എൻ്റെ എലക്ഷൻ, എൻ്റെ കൃഷി, എൻ്റെ വിവാഹം, എൻ്റെ കച്ചവടം, എൻ്റെ യാത്ര, എൻ്റെ ഉറക്കം, എൻ്റെ ഉണർച്ച, ഇത് മുഴുവനും ലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹുവിനു വേണ്ടിയാണ്.
ആ എന്ന് പറയുക, നിസ്കരിക്കാൻ കൈകെട്ടിട്ട്. എന്നിട്ട് പറയുക സമസ്തയ്ക്ക് രാഷ്ട്രീയമില്ല, സമസ്തയിലുള്ളവർക്ക് ഏത് രാഷ്ട്രീയം ആകാം. എന്ത് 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 വർത്തമാനമായി പറയണത്, എന്ത് വർത്തമാനമായി പറയണത്? സമസ്തയിലുള്ളവർക്ക് ഏത് രാഷ്ട്രീയം ആകാൻ പറ്റുമോ? മുസ്ലിങ്ങൾക്ക് ഏത് രാഷ്ട്രീയമാകാൻ പറ്റൂലല്ലോ. പിന്നെ എന്നിട്ട് വേണ്ടേ സമസ്തയിലുള്ളവരുടെ കാര്യം പറയാൻ. അപ്പോൾ നിങ്ങൾ എനിക്ക് പറയാനുള്ളത്, വിട്ടുപോയി, സമയം കഴിഞ്ഞു പോയി, പോയ വണ്ടിക്ക് കൈയടിച്ചിട്ട് കാര്യമില്ല. പാണക്കാട് ഞങ്ങൾ പോയി പോയി. അതുകൊണ്ടൊരു പൊതുരംഗത്ത് പ്രവർത്തിക്കണം, ആത്മീയ രംഗത്ത് എങ്ങനെ പ്രവർത്തിക്കണം, ആത്മീയ പ്രസ്ഥാനങ്ങളുടെ തലപ്പത്ത് ഇരിക്കുന്നയാൾ ഏതെല്ലാം പൊതുസമ്മേളനത്തിൽ എന്തെല്ലാം പറയണം, എത്ര ദിവസം ഒരു ദിവസത്തിൽ എത്ര പ്രാവശ്യം പത്രക്കാരെ കാണണം, പത്രക്കാരോട് എന്തൊക്കെ സംസാരിക്കണമെന്നും എങ്ങനെയൊക്കെ വാചാലനാകണമെന്നും പാണക്കാട്ട് തങ്ങളുടെ പഴയ വീഡിയോ എങ്കിലും ഒന്ന് എടുത്ത് കാണൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന നിറഞ്ഞു കവിയുന്ന ഒരു യോഗത്തിലേക്ക് പാണക്കാട്ട് തങ്ങൾ വന്നാൽ, സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ വന്നാൽ അവിടെ എല്ലാം പറയും, ടെക്നോളജി പറയും, ശാസ്ത്രം പറയും, ആരോഗ്യം, എല്ലാ കാര്യവും പറയും. എല്ലാ കാര്യവും പറയുന്നത് പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റിലെല്ലാം തീരുകയും ചെയ്യും. പത്ത് മിനിറ്റിലെല്ലാം തീരുകയും ചെയ്യും. അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം. അതാണ് കാര്യം, അതാണ് നേതാവ്. ടട്ടേ, അതാണ് നേതാവ്. ആ നേതാവിനെയാ പിൻപറ്റേണ്ടത്, കണ്ടുപിടിക്കേണ്ടത്. അല്ലാതെ എൻ്റെ മനസ്സിൽ തോന്നണതൊക്കെ പറയുകയും കാണുന്നവരൊക്കെ വാശിയോടുകൂടി വഴക്ക് പറയും, ആ അവരിങ്ങോട്ട് പറഞ്ഞാൽ ആ പറയുന്ന ഭാഷയിൽ ഞാൻ അങ്ങോട്ട് പറയും എന്നൊക്കെ പറഞ്ഞ് തുള്ളുന്നവരൊന്നുമല്ല ആത്മീയ നേതാവേണ്ടത്. ആത്മീയ നേതാവേണ്ടത് അവരെന്തും പറയട്ടെ, അവരുടെ ശൈലി എനിക്ക് യോജിച്ചതല്ല, ഞാൻ ഇന്ന പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആത്മീയ നേതാ നേതൃത്വം പൂർണ്ണമായും ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ നീക്കണം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, മുസ്ലിം ലീഗ് എന്ന കൂട്ടായ്മ ഇവിടുത്തെ മുൻകാല ആലിമ്യങ്ങളുണ്ടാക്കിയതാണ്. വഅ്തസിമു ബിഹബ്ലില്ലാ എന്ന് പറഞ്ഞ് ഉണ്ടാക്കി തന്ന ഒരു പ്രസ്ഥാനമാണ്. അതിനെ തകർത്ത് തരിപ്പണമാക്കി വെറും നിരീശ്വരവാദികൾക്ക് നമ്മുടെ പള്ളികളും സ്ഥാപനങ്ങളും കയറി നിരങ്ങാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക വഴി ഇന്ന് ഈ സമസ്ത മുശാവറയിൽ ചില ആളുകൾ സ്വീകരിച്ച ചില കാര്യങ്ങൾ കാരണം കേരളത്തിലെ പല ജുമാഅത്ത് പള്ളികളിലും തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം പല രീതിയിലുള്ള ബഹളങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അതിന് മുഴുവനും ഉത്തരവാദി ഉത്തരവാദി നാളിതുവരെ ഒരു ലൈൻ ഞങ്ങൾക്ക് രാഷ്ട്രീയമായിട്ടുണ്ടായിരുന്നു. പഴയ കാലം മുതലൊക്കെ ഞങ്ങൾക്ക് രാഷ്ട്രീയ ലൈനുണ്ട്. ഇപ്പോഴോ ഇപ്പോൾ ഞങ്ങൾക്ക് രാഷ്ട്രീയ ലൈൻ ആർക്കും വോട്ട് ചെയ്യാന്നാണ്. ഇസ്ലാമേ മുസ്ലിം ആർക്കും മുസ്ലിമിന് എവിടെയും പോവാം, മുസ്ലിമിന് ഏത് കൂട്ടത്തിലും പോവാം, എന്തും ചെയ്യാം, ഒരു പ്രത്യേക കാഴ്ചപ്പാടില്ലാതെ. അല്ല മുസ്ലിയാരെ, കാഴ്ചപ്പാടുണ്ട്. മുസ്ലിം വോട്ട് ചെയ്യുവാണെങ്കിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്നുണ്ട്, ലീഗിന് വോട്ട് ചെയ്യണമെന്നല്ല, നിരീശ്വരവാദികൾക്ക് വോട്ട് ചെയ്തുകൂടാ, കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ പാടില്ല. നിരീശ്വരവാദം ഈ ഒരു കുപ്പിയിൽ രണ്ടെണ്ണ യോജിക്കൂല. ഒന്ന് അള്ള ഉണ്ടെന്ന് പറയുന്ന പ്രത്യയശാസ്ത്രമാകുന്ന മുസ്ലിം ആ ഇസ്ലാമിനെ പുൽകുകയും അതിൻ്റെ മുഷാവറയിൽ ഇരിക്കുകയും ചെയ്യുക, എന്നിട്ട് അപ്പുറത്തേക്ക് മാറിയ അള്ള ഇല്ല, നിരീശ്വരവാദമാണ് നല്ലതെന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിന് വേണ്ട സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഇതെന്ത് കാപട്യം! ഇതിൻ്റെ പേരാണ് മുഷാവറ, ഇതിൻ്റെ പേര് കാപട്യമെന്നാ. ഇതിനൊക്കെ അറബിയിൽ ചില പേരുകളുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് ഇത്തരം ആലിമീങ്ങളുടെ ഷെറിനെ തൊട്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. ഉലമാഉഹും ഷർറും മിൻ തഹത്ത് അലീം സമാ, അള്ളാഹുവിൻ റസൂൽ പറഞ്ഞതാ. ആകാശത്തിൻ്റെ ചൂട്ടിലെ ഏറ്റവും മോശപ്പെട്ട വർഗം അന്ന് എൻ്റെ സമുദായത്തിലെ പണ്ഡിതന്മാരായിരിക്കുമെന്ന്. ഇവിടുത്തെ പാമരന്മാരെ കൊണ്ടല്ല കുഴപ്പം. ഇവിടുത്തെ പാമരന്മാരെ ഇപ്പോഴും നിങ്ങൾ പിടിക്കുന്നിടത്ത് കിട്ടുന്നുണ്ട്. നിങ്ങൾ അങ്ങോട്ട് മാറുന്നു പറയുമ്പോൾ അവർ അങ്ങോട്ട് മാറുന്നു, ഇവരിങ്ങോട്ട് മാറുന്നു പറയുമ്പോൾ ഇങ്ങോട്ട് മാറുന്നു. പാവങ്ങൾ, നിങ്ങളാണ് അവരെ യഥാർത്ഥത്തിൽ കൊണ്ടു നടക്കേണ്ടവർ. പക്ഷേ നിങ്ങൾ വഴിമാറിയാണ് കൊണ്ടു നടക്കണേ. നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ കൊണ്ടു നടക്കണത്. നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, നിങ്ങളുടെ വ്യക്തിലാഭത്തിന് വേണ്ടി, നിങ്ങളുടെ വ്യക്തിത്വത്തിന് വേണ്ടി, നിങ്ങളുടെ പ്രൗഢിക്ക് വേണ്ടി, നിങ്ങളുടെ പ്രതാപത്തിന് വേണ്ടി നിങ്ങൾ ഈ സമുദായത്തെ ബലിയർപ്പിക്കുന്നുവെങ്കിൽ ആഖിറത്തിൽ അള്ളാഹുവിനോട് സമാധാനം വേണ്ടി പറയേണ്ടി വരും എന്ന് ഖേദപൂർവ്വം അറിയിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.